നിങ്ങൾക്കറിയാം, ഹാഗാർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരുഭൂമിയിൽ പോയി അല്ലേ? അവിടെ പോയി ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു മകനെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ബാലൻ മരിക്കുമെന്ന് വിചാരിച്ച് അവസാനത്തെ വെള്ളവും കൊടുത്ത്, തുരുത്തിയിലെ വെള്ളം കൊടുത്തിട്ട് അകലങ്ങളിലിരുന്ന് അവന്റെ മരണം കാണണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോ ബാലന്റെ കണ്ണുനീർ എവിടെ വന്നു എന്നാ പറയുന്നത്? ദൈവസന്നിധിയിലെത്തി. ബാലന്റെ കണ്ണുനീർ ദൈവസന്നിധിയിലെത്തിയപ്പോൾ ഒരു ഉത്തരവുണ്ട്. എന്താ ഉത്തരം? ആ മകൻ കരഞ്ഞത് എന്തിനാ? വിശക്കുന്നു എന്ന് പറയുന്നത് മാത്രമല്ല, എൻ്റെ അമ്മ എവിടെ എന്നുള്ളതാണ്. ഒരു നമ്മൾ വിചാരിക്കും കുഞ്ഞ് കരഞ്ഞത് പാലിന് വേണ്ടിയാകാം, പക്ഷെ കുഞ്ഞ് കരയുന്നത് വെള്ളത്തിന് വേണ്ടിയാകാം, പക്ഷെ കുഞ്ഞ് ആഗ്രഹിക്കുന്നത് അമ്മയാ. അപ്പോൾ ദൈവത്തിന് തോന്നി ഈ അമ്മ ഒരു പ്രതിജ്ഞ ചെയ്തു. എന്താ പ്രതിജ്ഞ? എന്താ പ്രതിജ്ഞ? ഇനിയും അവന്റെ മരണം കാണുന്നതിന് മുമ്പ് വെള്ളം കണ്ടില്ല എങ്കിൽ അവന് കൊടുക്കുവാൻ എൻ്റെ കയ്യിൽ തുരുത്തിയിൽ വെള്ളമില്ലാതിരിക്കെ ഒരു വെള്ളം അവന് വേണ്ടി തുറന്നില്ല എങ്കിൽ ആരുടെ അടുക്കൽ പോകത്തില്ല? ഈ അമ്മ ഈ മകന്റെ അടുക്കൽ മടങ്ങി ചെല്ലുകയില്ല. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവളുടെ കണ്ണു തുറന്നു, അവിടെ ഒരു ജലാശയം കണ്ടു. ഇതാണ് മൃദുസ്വരം എന്ന് പറയുന്നത്. ദൈവത്തിന് നിന്നുമേൽ പ്രവർത്തിക്കണമെന്ന് തോന്നുന്ന ഒരു അനുഭവത്തിലേക്ക് നീ മടങ്ങി വരുന്ന ദിവസമാണ് യഥാർത്ഥത്തിൽ ദൈവശബ്ദം നീ കേൾക്കുവാൻ തക്കവണ്ണം. അവിടെ പിന്നെ നീ ദൈവശബ്ദം കേട്ടു എന്ന് ആരോടും പറയുകയില്ല. ആ മൃദുസ്വരം കേട്ടപ്പോൾ നോക്കി, അവളുടെ കണ്ണു കണ്ണുകൾ കൊണ്ട് കണ്ടു അവിടെ ഒരു ജലാശയം. അവൾ മകന് തുരുത്തിയിൽ വീണ്ടും വെള്ളമെടുത്തുകൊണ്ട് മകന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. ഇതാണ് നിശബ്ദമായ ദൈവബന്ധത്തിന്റെ അർത്ഥം.